എല്ലാവർക്കും ഇന്നത്തെ റീഡിങ്ങിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്, നിങ്ങളിപ്പോൾ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലാണെങ്കിൽ നിങ്ങൾക്ക് ആ പേഴ്സണോടുള്ള സ്നേഹം ആ പേഴ്സണ് നിങ്ങളോടുമുണ്ടോ എന്നാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. അതായത് നിങ്ങൾക്ക് ആ പേഴ്സണോടുള്ള സ്നേഹം ആ പേഴ്സൺ എപ്പോഴും നിങ്ങളോടുണ്ടോ എന്നാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. ഇത് മാത്രമല്ല നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. ആദ്യം നമുക്ക് നോക്കാം നിങ്ങളുടെ എനർജി എന്താണ്, നിങ്ങളുടെ എനർജി എന്താണെന്ന് നമുക്ക് വിശദമായിട്ട് നോക്കാം. അതിനുശേഷം ആ പേഴ്സൻ്റെ എനർജി എന്താണ് എന്ന് നമുക്ക് വിശദമായിട്ട് നോക്കാം. അതിനുശേഷം നമുക്ക് നോക്കാം നിങ്ങൾക്ക് ആ പേഴ്സണോടുള്ള സ്നേഹം ആ പേഴ്സണ് ഇപ്പോഴും നിങ്ങളോടുമുണ്ടോ എന്ന് നമുക്ക് നോക്കാം. എനിക്കിവിടെ ലഭിക്കുന്ന മെസ്സേജസ് എല്ലാം ഞാൻ നിങ്ങളോട് പറയാം. ഇതിൽ നിങ്ങൾക്ക് എന്താണോ റെസനേറ്റ് ആവുന്നത് എന്ന് നിങ്ങൾക്ക് തോന്നുന്നത് അത് മാത്രം നിങ്ങൾ എടുക്കാം. റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുൻപ് നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ ഇതുപോലുള്ള റീഡിങ്സ് ഇനിയും കാണുന്നുണ്ടെങ്കിൽ ഈ ചാനൽ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് എൻ്റെ മോട്ടിവേഷൻ. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ ഈ ചാനലിലെ മറ്റു വീഡിയോസും ഒന്ന് കണ്ടു നോക്കുക. ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ റീഡിംഗ് കാണുന്ന എല്ലാവർക്കും നന്ദി. നമുക്ക് വേഗം തന്നെ ഇന്നത്തെ റീഡിങ്ങിലേക്ക് കടക്കാം. ആ പേഴ്സണെ കണ്ടുമുട്ടിയ സമയത്തുള്ള നിങ്ങളുടെ എനർജി എന്താണെന്ന് നോക്കുമ്പോൾ എനിക്കിവിടെ മനസ്സിലാകുന്നത്, മേ ബി ആ പേഴ്സണായിരിക്കാം ആ പേഴ്സൻ്റെ ഇഷ്ടം നിങ്ങളോട് തുറന്ന് പറഞ്ഞിട്ടുണ്ടാവുക. അതായത് നിങ്ങളെ സ്നേഹിക്കുന്നു എന്ന് ആ പേഴ്സൺ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരിക്കാം. പക്ഷെ ആ ഒരു സമയത്ത് നിങ്ങൾക്ക് ശരിക്കും പറഞ്ഞാൽ എന്ത് ചെയ്യണമെന്ന് അറിയില്ലായിരുന്നു. ആ ഒരു സമയത്ത് നിങ്ങൾ ഒരുപാട് ചിന്തിച്ചിരുന്നു. ആ പേഴ്സൺ നിങ്ങളെ ഇഷ്ടപ്പെട്ടിരുന്നു, അല്ലെങ്കിൽ ആ പേഴ്സൺ നിങ്ങളെ ഇഷ്ടപ്പെടുന്നു എന്ന് പറയുന്ന സമയത്ത് നിങ്ങൾക്കപ്പോൾ എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയില്ല. നിങ്ങളൊരു ആശയക്കുഴപ്പത്തിലായിരുന്നു, എന്താണ് പറയേണ്ടതെന്നറിയില്ല. അങ്ങനെ ആയിരുന്നു നിങ്ങളുടെ എനർജി എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. കാരണം നിങ്ങൾ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല ആ പേഴ്സൺ നിങ്ങളോട് വന്നിട്ട് ആ പേഴ്സൺ നിങ്ങളെ ഇഷ്ടപ്പെടുന്നു എന്ന് പറയുമെന്ന്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്കൊരു ആശയക്കുഴപ്പത്തിലായിരുന്നു ആ ഒരു സമയത്ത്, നിങ്ങളുടെ എനർജി ഒരു ആശയക്കുഴപ്പത്തിലായിരുന്നു എന്ന് പറയാം. പക്ഷെ പിന്നീട് നിങ്ങളും ആ പേഴ്സണോട് ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ടുണ്ടായിരിക്കാം എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. പിന്നീട് ആ പേഴ്സൺ നിങ്ങളോട് സംസാരിച്ചില്ലെങ്കിലാണ് നിങ്ങൾക്ക് വിഷമം ഉണ്ടാവുക എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. അതായത് ആ പേഴ്സൺ നിങ്ങളോട് വന്ന് ആ പേഴ്സൻ്റെ സ്നേഹം തുറന്ന് പറഞ്ഞ സമയത്ത് നിങ്ങൾക്ക് പ്രത്യേകിച്ചൊന്നും ആ പേഴ്സണോട് പറയാനില്ലായിരുന്നു. പിന്നീട് നിങ്ങൾ ആ പേഴ്സണോട് സംസാരിക്കാൻ തുടങ്ങി എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. പിന്നീട് ആ പേഴ്സൺ നിങ്ങളോട് സംസാരിച്ചില്ലെങ്കിലാണ് നിങ്ങൾക്ക് വിഷമം ഉണ്ടാവുന്നത് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. ആ ഒരു മെസ്സേജാണ് എനിക്കിവിടെ ലഭിക്കുന്നത്. അങ്ങനെയായിരുന്നു ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ സംഭവിക്കുന്നതിന് മുൻപുള്ള നിങ്ങളുടെ എനർജി എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. ഇനി ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ സംഭവിച്ചതിന് ശേഷം നിങ്ങൾ ഒത്തിരി നാൾ ആ പേഴ്സണിന് വേണ്ടി കാത്തിരുന്നിട്ടുണ്ടായിരിക്കാം എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. അതായത് ആ പേഴ്സണാണ് നിങ്ങളോട് വഴക്കിട്ടത് അല്ലെങ്കിൽ നിങ്ങളോട് പിണങ്ങിയതെങ്കിലും അല്ല നിങ്ങളാണ് ആ പേഴ്സണോട് പിണങ്ങിയതെങ്കിലും നിങ്ങൾ ആ പേഴ്സണ് വേണ്ടി കാത്തിരുന്നു. അതായത് ആ പേഴ്സൺ നിങ്ങളോടൊന്ന് വന്ന് സംസാരിക്കാനായിട്ട് നിങ്ങൾ ഒരുപാട് നാളായിട്ട് കാത്തിരുന്നു എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. കാത്തിരുന്നു എന്ന് പറയുമ്പോൾ നിങ്ങൾ ഒത്തിരി ആ പേഴ്സണെ കാത്തിരിക്കുന്നുണ്ട് ഇപ്പോഴും. എങ്കിലും ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ സംഭവിച്ച ഒരു സമയം ഉണ്ടായിരുന്നല്ലോ, ആ സമയത്ത് നിങ്ങൾ ആ പേഴ്സണെ ഒത്തിരി കാത്തിരുന്നു. ആ പേഴ്സണെ കുറിച്ച് എപ്പോഴും ചിന്തിക്കുന്നുണ്ടായിരുന്നു, ആ പേഴ്സണെ കാത്തിരിക്കുന്നുണ്ടായിരുന്നു എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. ആ ഒരു എനർജിയാണ് എനിക്കിവിടെ ലഭിക്കുന്നത്. പിന്നീട് ഇപ്പോഴുള്ള നിങ്ങളുടെ എനർജി നോക്കുമ്പോൾ എനിക്കിവിടെ മനസ്സിലാകുന്നത് നിങ്ങൾ നിങ്ങളുടെ കരിയറിൽ ഒത്തിരി ശ്രദ്ധിക്കുന്നുണ്ട്. ആ പേഴ്സണെ കാത്തിരുന്നിട്ട് ആ പേഴ്സൺ വരാതെ ആയപ്പോൾ, അല്ലെങ്കിൽ ആ പേഴ്സൺ നിങ്ങളോട് സംസാരിക്കാതെ ആയപ്പോൾ നിങ്ങൾ നിങ്ങളുടെ കരിയറിലും നിങ്ങൾ നിങ്ങളിൽ തന്നെ ഒരുപാട് ശ്രദ്ധിക്കാൻ തുടങ്ങി എന്നുള്ളതാണ്. എന്ന് വിചാരിച്ചിട്ട് ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ സംഭവിച്ചു എന്ന് വെച്ച് നിങ്ങൾ നിങ്ങളുടെ കരിയറിൽ ശ്രദ്ധിക്കാതെ ഇരുന്നു എന്നല്ല ഞാൻ പറയുന്നത്. പക്ഷേ ഈ ഒരു സമയത്ത് നിങ്ങൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കുന്നത് നിങ്ങളുടെ കരിയറിലാണ്, അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളിൽ തന്നെയാണ് ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കുന്നത് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ കരിയറിലും നിങ്ങളിലും ഒരുപാട് ഈ ഒരു നിമിഷം അല്ലെങ്കിൽ ഈ ഒരു സമയത്ത് ശ്രദ്ധിക്കുന്നുണ്ട്, ശ്രദ്ധ കേന്ദ്രീകരിച്ചിട്ടുണ്ടെന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. ഇതാണ് നിങ്ങളുടെ എനർജി നോക്കുമ്പോൾ എനിക്കിവിടെ മനസ്സിലാകുന്നത്. ഇനി നമുക്ക് ആ പേഴ്സൻ്റെ എനർജി എന്താണെന്ന് നോക്കാം. അതായത് നിങ്ങളുടെ എനർജി ഇപ്പം നോക്കിയതുപോലെ വിശദമായിട്ട് ആ പേഴ്സൻ്റെ എനർജിയും നമുക്ക് നോക്കാം. ആ പേഴ്സൻ്റെ എനർജി നോക്കുമ്പോൾ എനിക്കിവിടെ മനസ്സിലാകുന്നത് നിങ്ങളെ കണ്ടുമുട്ടിയ സമയത്ത് ഞാൻ ആദ്യമേ പറഞ്ഞതുപോലെ ആ പേഴ്സണായിരിക്കാം ആ പേഴ്സൻ്റെ ഇഷ്ടം നിങ്ങളോട് തുറന്ന് പറഞ്ഞിട്ടുണ്ടാവുക എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. ആ പേഴ്സൺ ആ പേഴ്സൻ്റെ ഇഷ്ടം നിങ്ങളോട് തുറന്ന് പറഞ്ഞ സമയത്ത് ആ പേഴ്സൺ വളരെയധികം കോൺഫിഡൻ്റ് ആയിരുന്നു. ആ പേഴ്സണ് വളരെയധികം കോൺഫിഡൻസ് ഉണ്ടായിരുന്നു. ആ പേഴ്സണ് വളരെയധികം ക്ലാരിറ്റി ഉണ്ടായിരുന്നു. പക്ഷേ അതിനുശേഷം നിങ്ങളും ആ പേഴ്സണോട് നിങ്ങളുടെ ഇഷ്ടം തുറന്ന് പറഞ്ഞതിന് ശേഷം ഈ ഒരു റിലേഷൻഷിപ്പിൽ ഒരു സ്റ്റെബിലിറ്റി കൊണ്ടുവരാൻ ആ പേഴ്സണ് സാധിച്ചിട്ടുണ്ടാവില്ല. അതായത് ആ പേഴ്സണാണ് നിങ്ങളോട് ആ പേഴ്സൻ്റെ ഇഷ്ടം തുറന്ന് പറഞ്ഞത്, അതിനുശേഷമാണ് നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടം തുറന്ന് പറഞ്ഞത് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. എനിക്കിവിടെ ലഭിക്കുന്ന എനർജി അങ്ങനെയാണ്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നുണ്ടെങ്കിൽ അതെടുക്കാം. ആ പറഞ്ഞ സമയത്ത് ആ പേഴ്സണ് ഒരു ക്ലാരിറ്റി ഉണ്ടായിരുന്നു. ആ ഒരു ക്ലാരിറ്റി പിന്നീട് ആ പേഴ്സണ് ഉണ്ടായിരുന്നിട്ടുണ്ടാവില്ല. അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ആ പേഴ്സൺ വിചാരിച്ചതുപോലെ ഒരു സ്റ്റെബിലിറ്റി കൊണ്ടുവരാൻ ആ പേഴ്സണ് സാധിച്ചില്ല. കാരണം ആ പേഴ്സൻ്റെ ലൈഫിലോ അല്ലെങ്കിൽ ആ പേഴ്സൻ്റെ കരിയറിലോ ആ ഒരു സമയത്ത് ആ ഒരു സ്റ്റെബിലിറ്റി ഉണ്ടായിരുന്നില്ല. അതായത് നിങ്ങൾ കോണ്ടാക്റ്റിൽ ഉണ്ടായിരുന്ന സമയത്ത് ആ പേഴ്സൻ്റെ കരിയറിലോ അല്ലെങ്കിൽ ആ പേഴ്സൻ്റെ ലൈഫിലോ അല്ലെങ്കിൽ രണ്ടിലും, അതായത് ആ പേഴ്സൻ്റെ കരിയറിലും ആ പേഴ്സൻ്റെ ലൈഫിലും ഒരു സ്റ്റെബിലിറ്റി ഇല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ റിലേഷൻഷിപ്പിലും ഒരു സ്റ്റെബിലിറ്റി ഉണ്ടായിരുന്നില്ല.
മേ ബി അത് കാരണം നിങ്ങൾ തമ്മിൽ വഴക്കുണ്ടായിട്ടുണ്ടായിരിക്കാം. അത് കാരണമായിരിക്കാം ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ സംഭവിച്ചിട്ടുണ്ടാവുക എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. ഇവിടെ മനസ്സിലാകുന്നത് മേ ബി ഈ റിലേഷൻഷിപ്പിൽ സ്റ്റെബിലിറ്റി ഇല്ല എന്ന് നിങ്ങൾ ആ പേഴ്സണോട് പറഞ്ഞിട്ടുണ്ടായിരിക്കാം. പക്ഷെ ആ ഒരു സമയത്ത് ആ പേഴ്സൺ എന്ത് ചെയ്യണമെന്നറിയാൻ പറ്റാത്ത ഒരു അവസ്ഥയായിരുന്നിട്ടുണ്ടായിരിക്കാം. അല്ലെങ്കിൽ ആ പേഴ്സൺ എത്ര ശ്രമിച്ചിട്ടും ആ ഒരു സ്റ്റെബിലിറ്റി കൊണ്ടുവരാൻ സാധിച്ചിട്ടുണ്ടാവില്ല, അല്ലെങ്കിൽ ആ പേഴ്സൺ അതിന് ശ്രമിച്ചിട്ടുണ്ടാവില്ല. ഇനി ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ ആ പേഴ്സൺ വിചാരിച്ചതുപോലെ ഒരു സ്റ്റെബിലിറ്റി കൊണ്ടുവരാൻ ആ പേഴ്സണ് സാധിച്ചിട്ടുണ്ടാവില്ല എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. അത് കാരണമായിരിക്കാം ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ സംഭവിച്ചതെന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. അതായത് ആ ഒരു മെസ്സേജാണ് എനിക്കിവിടെ ലഭിക്കുന്നത്. ഇപ്പോഴുള്ള ആ പേഴ്സൻ്റെ എനർജി എന്താണെന്ന് ചോദിച്ചാൽ ആ പേഴ്സൺ ഇപ്പോഴും ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷനെ കുറിച്ച് ചിന്തിച്ചു കൊണ്ടിരിക്കുകയാണ്. അതായത് നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും വഴക്കുണ്ടായിട്ടുണ്ടെങ്കിൽ ആ പേഴ്സൺ ഇപ്പോഴും അതിനെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. നിങ്ങളാണ് ആ പേഴ്സണോട് പിണങ്ങിയതെങ്കിലും അല്ല ആ പേഴ്സണാണ് നിങ്ങളോട് പിണങ്ങിയതെങ്കിലും ആ പേഴ്സൺ ഇപ്പോഴും അതിനെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. ആ ഒരു മെസ്സേജാണ് എനിക്കിവിടെ ലഭിക്കുന്നത്. ആ പേഴ്സൺ അത് മറക്കാൻ സാധിക്കുന്നില്ല. മേ ബി നിങ്ങൾ ആ പേഴ്സണെ വഴക്ക് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ആ പേഴ്സൺ നിങ്ങളെ വഴക്ക് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ആ പേഴ്സണോട് നിങ്ങൾ പിണങ്ങിയിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളോട് ആ പേഴ്സൺ പിണങ്ങിയിട്ടുണ്ടെങ്കിൽ അത് ആ പേഴ്സൺ ഇപ്പോഴും മറക്കാൻ സാധിച്ചിട്ടില്ല എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. ആ ഒരു മെസ്സേജാണ് എനിക്കിവിടെ ലഭിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഇനി നമുക്ക് നോക്കാം, നിങ്ങൾക്ക് ആ പേഴ്സണോടുള്ള സ്നേഹം ആ പേഴ്സണ് ഇപ്പോഴും നിങ്ങളോടുമുണ്ടോ എന്ന് നമുക്ക് നോക്കാം. ഞാൻ പറഞ്ഞിരുന്നല്ലോ നിങ്ങൾ നിങ്ങളുടെ കരിയറിലാണ് ഏറ്റവും കൂടുതൽ ഇപ്പോൾ ശ്രദ്ധിക്കുന്നതെന്ന്. നിങ്ങൾ നിങ്ങളുടെ കരിയറിലും നിങ്ങൾ നിങ്ങളിലും തന്നെയാണ് ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കുന്നത് എന്ന് ഞാൻ പറഞ്ഞിരുന്നു. പക്ഷെ എങ്കിൽ പോലും നിങ്ങളുടെ മനസ്സിൽ ഇപ്പോഴും ആഗ്രഹമുണ്ട് ആ പേഴ്സൺ നിങ്ങളോട് വന്നൊന്ന് സംസാരിച്ചിരുന്നെങ്കിലെന്ന്. മേ ബി നിങ്ങളത് ആരോടും പറയുന്നുണ്ടാവില്ല, നിങ്ങളത് മറച്ചു വെക്കുന്നുണ്ടായിരിക്കാം. പക്ഷെ നിങ്ങളുടെ മനസ്സിൽ ഇപ്പോഴും ആഗ്രഹമുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾ ഇപ്പോഴും വിശ്വസിക്കുന്നുണ്ട് ആ പേഴ്സൺ നിങ്ങളോടൊന്ന് വന്ന് സംസാരിക്കും, അല്ലെങ്കിൽ ആ പേഴ്സൺ നിങ്ങളോടൊന്ന് വന്ന് സംസാരിച്ചെങ്കിലെന്ന് നിങ്ങളിപ്പോഴും ആഗ്രഹിക്കുന്നുണ്ട് എന്നെനിക്കിവിടെ മനസ്സിലാകുന്നുണ്ട്. അതായത് നിങ്ങളിപ്പോഴും ആ പേഴ്സണെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട് എന്നെനിക്കിവിടെ മനസ്സിലാകുന്നുണ്ട്. ഈ ആ പേഴ്സൻ്റെ എനർജി നോക്കുമ്പോൾ എനിക്കിവിടെ മനസ്സിലാകുന്നത് ആ പേഴ്സണും നിങ്ങളോട് ഇഷ്ടമുണ്ട്. പക്ഷേ എന്താ പറയേണ്ടത്, ആ പേഴ്സൺ അത് പറഞ്ഞ് മനസ്സിലാക്കാൻ അറിയില്ല എന്നുള്ളതാണ്. അങ്ങനെ എങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കണം നിങ്ങളെ എന്ന് ആ പേഴ്സൺ അറിയില്ല. അതായത് ആ പേഴ്സൺ ഇപ്പോഴും ഒരു ക്ലാരിറ്റി ഇല്ല, എങ്ങനെയാണ് നിങ്ങളുടെ പിണക്കം മാറ്റേണ്ടത്, അല്ലെങ്കിൽ എങ്ങനെയാണ് ആ പേഴ്സൻ്റെ സ്നേഹം നിങ്ങളോട് പറഞ്ഞ് മനസ്സിലാക്കേണ്ടതെന്ന് ആ പേഴ്സൺ അറിയില്ല. അതിനെക്കുറിച്ച് ഇപ്പോഴും ആ പേഴ്സൺ ചിന്തിക്കുന്നുണ്ട്. അതായത് സ്നേഹത്തിൻ്റെ കാര്യത്തിൽ നിങ്ങളെപ്പോലെ തന്നെ, നിങ്ങൾ ആ പേഴ്സണെ സ്നേഹിക്കുന്നത് പോലെ തന്നെ മേ ബി ആ പേഴ്സണും നിങ്ങളെ സ്നേഹിക്കുന്നുണ്ടായിരിക്കാം. പക്ഷേ അത് ആ പേഴ്സണ് നിങ്ങളെപ്പോലെ പറഞ്ഞ് മനസ്സിലാക്കാൻ അറിയില്ല എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. എനിക്കിവിടെ മനസ്സിലാകുന്നത് നിങ്ങൾ നിങ്ങളുടെ ഫീലിങ്സ് എല്ലാം തുറന്ന് പറയാറുണ്ട്. പക്ഷെ അതുപോലെ ആ പേഴ്സണ് നിങ്ങളോട് ആ പേഴ്സൻ്റെ ഫീലിങ്സ് തുറന്ന് പറയാൻ സാധിക്കുന്നില്ല.
അതുകൊണ്ടാണ് ആ പേഴ്സൺ ഇതുവരെ നിങ്ങളോട് അതൊന്നും പറയാത്തത് എന്ന് വിചാരിച്ചിട്ട് ആ പേഴ്സണ് നിങ്ങളോട് സ്നേഹമില്ലെന്ന് നിങ്ങൾ വിചാരിക്കരുത്. ആ പേഴ്സൺ നിങ്ങളെ സ്നേഹിക്കുന്നുണ്ട്. നിങ്ങൾ ആ പേഴ്സണെ സ്നേഹിക്കുന്നത് പോലെ തന്നെ ആ പേഴ്സണും നിങ്ങളെ സ്നേഹിക്കുന്നുണ്ടെന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. പക്ഷെ ആ പേഴ്സൺ അത് നിങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കാൻ അറിയില്ല എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. മേ ബി അതുകൊണ്ടായിരിക്കാം ആ പേഴ്സൺ നിങ്ങളോട് സംസാരിക്കാത്തത്. എങ്ങനെയാണ് ആ പേഴ്സൻ്റെ സ്നേഹം നിങ്ങളോട് പറഞ്ഞ് മനസ്സിലാക്കേണ്ടത് എന്നാണ് ആ പേഴ്സൺ ഇപ്പോൾ ചിന്തിക്കുന്നത് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. അതായത് ആ ഒരു മെസ്സേജാണ് എനിക്കിവിടെ ലഭിക്കുന്നത്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ റീഡിംഗ്. നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ, ഇതുപോലുള്ള റീഡിങ്സ് ഇനിയും കാണുന്നുണ്ടെങ്കിൽ ഈ ചാനൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇത് മറ്റുള്ളവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ റീഡിംഗ് കണ്ട എല്ലാവർക്കും നന്ദി. എല്ലാവരും എപ്പോഴും സന്തോഷമായിട്ടിരിക്കുക. Bye bye.